Hi friends, forex trading video സീരീസിൻ്റെ ഏഴാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന topics best forex trading sessions or time, accumulation, manipulation and distribution. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു ഫോറക്സിൻ്റെ ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ മാർക്കറ്റ് ട്വൻറ്റി ഫോർ അവേഴ്സും ഓപ്പൺ ആണെന്നുള്ളതല്ലേ. ഇത് സാധ്യമാക്കുന്നത് പല രാജ്യങ്ങളിലെ market opening and closing time overlap ചെയ്യുന്നത് കൊണ്ടാണ്. മെയിനായിട്ട് സെഷൻസിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യാം. നാല് സെഷനിലും വൊളാറ്റിലിറ്റിയും ലിക്വിഡിറ്റിയും പല രീതിയിലായിരിക്കും. വൊളാറ്റിലിറ്റി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രൈസിലുണ്ടാകുന്ന ചേഞ്ചസ്, അതായത് ലോ വൊളാറ്റിലിറ്റി എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് വളരെ പതുക്കെയായിരിക്കും. അതേപോലെ ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ മാർക്കറ്റിലെ ഓപ്പൺ പൊസിഷൻ്റെയും പെൻഡിങ് ഓർഡറിൻ്റെയും ആകെ തുകയാണ്. പെൻഡിങ് ഓർഡേഴ്സിനെ കുറിച്ച് മെറ്റാ ട്രേഡേഴ്സിൻ്റെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഫോറക്സിൻ്റെ ഫസ്റ്റ് സെഷനാണ് ഏഷ്യ സെഷൻ. അത് രാവിലെ മൂന്നര മുതൽ ഒമ്പതര വരെ ആയിരിക്കും. രണ്ടാമത്തെ സെഷൻ ലണ്ടൻ സെഷൻ. ഇതിൻ്റെ ടൈമിങ് രാവിലെ ഒമ്പതര മുതൽ ഉച്ചയ്ക്ക് മൂന്നര വരെ ആയിരിക്കും. മൂന്നാമത്തെ ന്യൂയോർക്ക് എ എം സെഷൻ്റെ ടൈമിങ് ഉച്ചയ്ക്ക് മൂന്നര മുതൽ രാത്രി ഒമ്പതര വരെയും ലാസ്റ്റ് സെഷനായ New York P M session രാത്രി ഒമ്പതര മുതൽ നെക്സ്റ്റ് ഡേ രാവിലെ മൂന്നര വരെ ആയിരിക്കും. കൂടാതെ ഈ സെഷനുകളിൽ തന്നെ ഏറ്റവും കൂടുതൽ വൊളാറ്റിലിറ്റി ഉള്ള ടൈമിനെ കിൽ സോൺ എന്ന് പറയും. നമുക്ക് എൻട്രി എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ടൈമാണ് ഈ കിൽ സോൺ. ഇതിലുണ്ടാകുന്ന ഡയറക്ഷൻ സ്റ്റേബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രൊഫഷണൽ ട്രേഡേഴ്സും കിൽ സോണിലായിരിക്കും ട്രേഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമുക്ക് ACCUMULATION, MANUPULATION, DISTRIBUTION ഇവയൊക്കെ എന്താണെന്ന് നോക്കാം. ഈ കാണുന്ന പിക്ചറിൽ മാർക്കറ്റ് കുറച്ച് നേരം ഒരു പ്രൈസ് റേഞ്ചിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് ഒരു ബ്രേക്ക് ഉണ്ടായിട്ട് മാർക്കറ്റ് ഓപ്പോസിറ്റ് സൈഡിലോട്ട് നീങ്ങുന്നതായിട്ടും കാണാം. ഇങ്ങനെ മാർക്കറ്റ് ഒരു പർട്ടിക്കുലർ റേഞ്ചിൽ തുടരുന്നതിനെയാണ് ACCUMULATION എന്ന് പറയുന്നത്. അക്യുമുലേഷനിലുള്ള സെല്ലേഴ്സിൻ്റെയും ബയ്യേഴ്സിൻ്റെയും ഓർഡർ കളക്ട് ചെയ്യുക എന്നതാണ് MANUPULATION കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ I P D A അൽഗോരിതമാണ്. നമ്മൾ MANUPULATION ഫേസിൽ കളക്ട് ചെയ്ത ബൈ ഓർഡർ, സെൽ ഓർഡർ അഥവാ ലിക്വിഡിറ്റി ഉപയോഗിച്ച് നല്ലൊരു മൂവ്മെൻറ്റ് DISTRIBUTION ഫേസിൽ ഉണ്ടാകുന്നുണ്ട്. MANUPULATION ഫേസിൽ റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ ഓർഡറാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത് അഥവാ കളക്ട് ചെയ്യുന്നത്. ഏഷ്യ സെഷൻ കൂടുതലായിട്ടും ACCUMULATION ഫേസിലായിരിക്കും. ആ സമയത്ത് ബയ്യേഴ്സിനെയും സെല്ലേഴ്സിനെയും മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ലണ്ടൻ സെഷനിലാണ് മെയിനായിട്ട് MANUPULATION നടക്കാറുള്ളത്. തുടർന്നുള്ള സെഷനുകളിൽ ഡിസ്ട്രിബ്യൂഷനും അടുത്ത സെഷനിൽ റിവേഴ്സലോ കണ്ടിന്യൂഷനോ ആയിരിക്കും നടക്കുന്നത്. ഇനി നമുക്ക് ചാർട്ടിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്ക് ACCUMULATION ഫേസിൽ ലിക്വിഡിറ്റി ജനറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ മാർക്കറ്റ് ഒരു റേഞ്ചിലാണ് മൂവ് ചെയ്യുന്നത്. അതിൻ്റെ ഹൈയെ സ്വിങ് ഹൈ എന്നും അതിൻ്റെ ലോയെ സ്വിങ് ലോ എന്നും പറയും. ഞാനിവിടെ സ്വിങ് ലോയെയും സ്വിങ് ഹൈയെയും റെസിസ്റ്റൻസ് ആയിട്ടും സപ്പോർട്ടായിട്ടും മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇവിടെ സ്വിംഗ് ഹൈയിലും സ്വിംഗ് ലോയിലുമാണ് കൂടുതൽ ട്രേഡേഴ്സും സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുന്നത്. ACCUMULATION ഫേസിൽ ട്രേഡ് ചെയ്യാത്ത ട്രേഡേഴ്സ് അവരുടെ ട്രേഡ് പ്ലേസ് ചെയ്യുന്നത് ഈ റേഞ്ചിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും. ഇങ്ങനെയുള്ള ട്രേഡേഴ്സിനെ ബ്രേക്ക് ഔട്ട് ട്രേഡേഴ്സ് എന്ന് പറയും. അവരുടെ സ്റ്റോപ്പ് ലോസ് കൂടുതലായിട്ടും റെസിസ്റ്റൻസ് അല്ലെങ്കിൽ സപ്പോർട്ട് ഏരിയയിലായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ റേഞ്ചിന് മുകളിലും താഴെയായിട്ട് കുറേ TRADING പൊസിഷൻസോ ലിക്വിഡിറ്റി കാണുമെന്ന്. ഇനി നമുക്ക് ഗോൾഡിൻ്റെ ഇരുപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സെഷൻസ് നോക്കാം. ഞാനിവിടെ സെഷൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സെഷനെ ഏഷ്യ സെഷനെന്നും നെക്സ്റ്റ് സെഷനെ ലണ്ടൻ സെഷനെന്നും മൂന്നും നാല് സെഷനെ ന്യൂയോർക്ക് സെഷനെന്നും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏഷ്യ സെഷൻ്റെ സെല്ലർ ലിക്വിഡിറ്റിയും ബയേഴ്സ് ലിക്വിഡിറ്റിയും മാർക്ക് ചെയ്യാം. ഏഷ്യ സെഷന് ശേഷം ഇവിടെ മാർക്കറ്റ് സെല്ലർ ലിക്വിഡിറ്റി കളക്ട് ചെയ്യുകയും ഓപ്പോസിറ്റ് സൈഡിലോട്ട് മൂവ് ചെയ്യുന്നതായിട്ടും കാണാം. അതിനുശേഷം മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് ന്യൂയോർക്ക് സെഷനിൽ മാർക്കറ്റ് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ വന്ന് റിവേഴ്സൽ ആവുന്നതായിട്ടും കാണാം. ACCUMULATION, MANUPULATION, DISTRIBUTION എന്നീ ഫേസുകൾ എല്ലാ ദിവസവും നടക്കുന്നതാണ്. ഇതുപയോഗിച്ചിട്ടാണ് വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അഥവാ സ്മാർട്ട് മണി ട്രേഡ് അഥവാ പൊസിഷൻ ഓപ്പൺ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ നോക്കിയത് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ആദ്യം കേൾക്കുമ്പോൾ കുറച്ച് ടഫായിട്ട് തോന്നും. പക്ഷേ മാർക്കറ്റിൽ നമ്മൾ ട്രേഡ് എടുക്കുമ്പോഴത്തേക്ക് ഈ ഫേസുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോസസ് കുറയ്ക്കാൻ പറ്റും. ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. നെക്സ്റ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.